ഓക്കെ, ഇതൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കുറയാനുള്ളൊരു കാരണം എന്താ?
അത് ഈവൺ ഇപ്പോൾ നമ്മൾ മാക്സിമം ലോൺ കാര്യങ്ങൾ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാക്സിമം ലോണിൽ പാസ്സാക്കിയിട്ട് കൊടുക്കുക.
മേ ബി ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ലോ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ പറയുന്നത്.
ആ
ഇനിയിപ്പോൾ കസ്റ്റമറിന് 50 ഉണ്ടെങ്കിൽ 50 അടച്ചോട്ടെ.
ആ കൂടുതലേ കൂടുതൽ. ഓക്കെ.
ഓക്കെ, പ്രീമിയത്തിലൂടെ നമ്മൾ അത്യാവശ്യം വൻ കളക്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
അത് നിങ്ങൾക്ക് കാണാനും കൂടിയാണ്. നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അതൊക്കെ.
ഓക്കെ
ഓക്കെ, ഈവൻ ഇപ്പോൾ ഒരു ഷോറൂമിലും കാണാത്ത അത്രയും സ്റ്റോക്കുകൾ നമ്മുടെ അടുത്ത് പ്രീമിയത്തിലുണ്ട്.
ഓക്കെ, അതും വെടിക്കെട്ട് സാധനങ്ങളും കൂടെ ഷോറൂമിലുണ്ട്.
അതെ, 88,000 രൂപയാണ് പ്രൈസ് കൂടുതൽ.
ഓക്കെ,
ഏകദേശം നമുക്കൊരു 70,000 രൂപ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. എത്ര ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ.
ഓക്കെ, RC 390 എനിക്ക് തോന്നുന്നു കിട്ടാനില്ല പോലെ, നല്ല ഡിമാൻഡ്.
ആ ഇല്ല, അത്യാവശ്യം ഡിമാൻഡിങ് ആണ്. BS4 എഡിഷൻ ഭയങ്കര ഡിമാൻഡിങ്. BS6 പിന്നെയും നമ്മൾ കിട്ടാനുണ്ട്, അത്യാവശ്യം വണ്ടികൾ കിട്ടും. മീൻസ് ഓൺ റോഡ് ഇറങ്ങുന്നുണ്ടല്ലോ.
കയ്യിലുള്ള ആളുകൾ കൊടുക്കാനും തയ്യാറല്ല, അതാണ് പ്രശ്നം, കിട്ടാനില്ല.
അതെ, BS4ഉം BS3ഉം കിട്ടത്തില്ല, നല്ല വണ്ടികൾ കിട്ടാൻ പാടാ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു പവറിൽ BS3 ആണല്ലേ?
BS3ഉം BS4, BS4 RCയും ഡ്യൂക്കും ഭയങ്കര ഡിമാൻഡിങ്ങാണ്,
390 എന്ന് പറഞ്ഞാൽ BS3 ആണ്, ഡിമാൻഡാണ്. ഓക്കെ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയാം, ഏകദേശം ഒരു 90 എബോ പെർസെൻറ്റേജ് നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റില്ല.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ള അത്യാവശ്യം മാക്സ്
എന്തൊക്കെ ഡോക്യുമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണേ ലോണിനാവുമ്പോൾ?
നമുക്ക് ആധാർ കാർഡ് വേണം, ചെക്ക് ലീഫ്, ലാൻഡ് ടാക്സ്, 3 ഡോക്യുമെന്റ്സ് ആണ് മെയിൻലി നമുക്ക് വേണ്ടത്.
ആ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം കൊണ്ട് നമുക്ക് ലോണിന് വണ്ടി എടുക്കുന്ന സമയം?
ഓക്കെ, ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, 2 ഡേയ്സ്, 2 ദിവസം കൊണ്ട് നമ്മൾ ലോൺ സാങ്ഷൻ ആയി കൊടുക്കും.
Things change in an instant. Doesn't take much thinking, but everyone can feel it in the air. Do you know I am fading, fading from you? I can't say it, I hate the truth. For
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫസ്റ്റത്തെ എപ്പിസോഡിൽ.
അപ്പോൾ ബാക്കി വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാണ് കൂടുതൽ കളക്ഷൻസും നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളും അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം കളക്ഷൻ ഏകദേശം ഒരു 50+ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഹെൽമെറ്റഡ് ഷോറൂമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് ജാസിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്താണ്.
ഓക്കെ, ബാക്കി ഞാൻ പറഞ്ഞോളാം. ഓക്കെ,
പറ, എങ്ങനെയുണ്ട്? സുഖല്ലേ?
ഓ അടിപൊളിയാണ്.
രണ്ടാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റാണ് നോക്കിയത് നോക്കിയിട്ടുണ്ടായിരുന്നു.
പ്രീമിയം കാറ്റഗറിയാണ് നമ്മൾ കൂടുതലും പ്രിഫറൻസ് കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 750 ഏകദേശം ഇന്റർസെപ്റ്റർ GT ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു 400 cc 250 സെഗ്മെന്റിലെ വണ്ടികളാണ് ബാക്കിയുള്ള കൂടുതൽ വണ്ടികളും.
ആ
ഓക്കെ, കുഴപ്പമില്ല, നല്ല ചൂടാണ് ഷോറൂമിലാകെ വയ്യ.
ഓക്കെ, നോമ്പൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു? ചൂടൊക്കെ എങ്ങനെ പോകുന്നു? ചൂടും കാര്യങ്ങളും സഹിക്കാൻ വയ്യല്ലേ? നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കാം.
ഓക്കെ, നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
ഇന്റർസെപ്റ്റർ സെക്ഷനിൽ നിന്ന് ആദ്യം തുടങ്ങാം.
ഓക്കെ, ഇന്റർസെപ്റ്റർ GT ഇത് മുതൽ തുടങ്ങാം. ഫസ്റ്റത്തെ വാഹനം ഇന്റർസെപ്റ്റർ.
അതെ, 2019 മോഡലാണ് വണ്ടി.
ആ
25,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 2,28,000 രൂപയാണ് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം നമുക്കൊരു 50,000 റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
ഓക്കെ, വണ്ടി ഇറക്കാം. ഇന്റർസെപ്റ്ററിനും GTക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്താ വരുന്നത്?
അത് റൈഡിങ് പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ, അതായത് ഇപ്പോൾ അത് കഫേ റേസറാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ റൈഡിങ് പെർഫോമൻസ് രണ്ടും മാറ്റമുണ്ട്.
GT ആകുമ്പോൾ കുറച്ചുകൂടെ നേക്കഡ് വെർഷനാണ്.
ആ നേക്കഡ് വെർഷനാണ്, അതായത് കഫേ റേസർ മോഡലാണ്. അതായത് നമുക്ക് റൈഡിങ് പെർഫോമൻസ് ഇഷ്ടപ്പെടണം, എന്നാലേ GT എടുത്തിട്ട് കാര്യമുള്ളൂ.
ഓക്കെ, അതിൻ്റെ ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം.
ഓക്കെ, പിന്നെ ഇന്റർസെപ്റ്റർ അത്യാവശ്യം നല്ല പൊസിഷൻ ഓക്കെ ആവണം. ഓക്കെ,
ഓക്കെ, അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടണം.
നമുക്ക് ടെസ്റ്റ് ട്രെയിലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കസ്റ്റമർക്ക് നിങ്ങൾക്ക് ഏതാണോ ഇവിടെ വന്നിട്ട് ട്രെയിൽ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട അത് പ്രിഫർ ചെയ്യാം. ഓക്കെ, അതിനാണ് നമ്മളെ എല്ലാ വണ്ടികളും ഇവിടെ എല്ലാ വണ്ടികളും നമ്മൾ ഇനിയിപ്പോൾ പ്രീമിയം കാറ്റഗറി ഇന്നിപ്പോൾ എടുക്കാനാണ് അല്ലാന്നുണ്ടെങ്കിലും വൺ ഷോറൂമിലോട്ട് വരാം.
ഓക്കെ, നിങ്ങൾ വരിക, വണ്ടി ഓടിച്ച് നോക്കുക, ബുക്ക് ചെയ്യാം.
അതായത് നമ്മൾ അത്യാവശ്യം വൻ കളക്ഷൻ പ്രീമിയത്തിലൂടെ നമ്മൾ അത്യാവശ്യം വൻ കളക്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാം. ആ ഓക്കെ
അത് നിങ്ങൾക്ക് കാണാനും കൂടിയാണ്. നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അതൊക്കെ.
ഓക്കെ
ഓക്കെ, ഈവൻ ഇപ്പോൾ ഒരു ഷോറൂമിലും കാണാത്ത അത്രയും സ്റ്റോക്കുകൾ നമ്മുടെ അടുത്ത് പ്രീമിയത്തിലുണ്ട്.
ഓക്കെ, അതും വെടിക്കെട്ട് സാധനങ്ങളും കൂടെ ഷോറൂമിലുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് 2000 ആ
19 മോഡൽ, 28,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിൽ 2,28,000 രൂപയാണ് പ്രൈസ് കൂട്ടിയിട്ടില്ല.
ആ
ഏകദേശം നമുക്കൊരു 50 രൂപ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇന്റർസെപ്റ്റർ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ഇറക്കാം, കൊടുക്കുക,
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയാം. ഏകദേശം ഒരു 90 above% നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റില്ല.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ അത്യാവശ്യം മാക്സ്
എന്തൊക്കെ ഡോക്യുമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം ലോണിനാവുമ്പോൾ?
നമുക്ക് ആധാർ കാർഡ് വേണം, ചെക്ക് ലീഫ്, ലാൻഡ് ടാക്സ്, 3 ഡോക്യുമെന്റ്സ് ആണ് മെയിൻലി നമുക്ക് വേണ്ടത്.
ആ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം കൊണ്ട് നമുക്ക് ലോണിന് വണ്ടി എടുക്കുന്ന സമയം?
ഓക്കെ, ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, 2 ഡേയ്സ്, 2 ദിവസം കൊണ്ട് നമ്മൾ ലോൺ സാങ്ഷൻ ആയി കൊടുക്കും.
പ്രീമിയം ആണെങ്കിൽ
പ്രീമിയം ഏകദേശം നമ്മൾ കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് ഏകദേശം കസ്റ്റമറാണ്.
depend on customer and CIBIL.
ഏകദേശം 1 week വരെ മാക്സിമം പോവുകയാണെങ്കിൽ 1 വീക്ക് വരെ മാക്സിമം നല്ല customer documents അങ്ങനെയല്ല, മീൻസ് നമ്മളെ ഡോക്യുമെന്റേഷൻ പ്രസൻറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്.
Okay, CIBIL score good ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പാസ്സാവും.
ഓക്കെ, ഏകദേശം നമുക്കൊരു 3 ഡേയ്സിനുള്ളിലൊക്കെ ബാങ്ക് ലോണും പ്രൊസീഡ് ചെയ്ത് തീർക്കാം.
ഓക്കെ, കൊടുക്കാനായിട്ട് പറ്റും. രണ്ട് ലോണും കൊടുക്കുന്നുണ്ടോ? സ്വീറ്റ് ലോണും കൊടുക്കുന്നുണ്ട്.
രണ്ട് ലോൺ ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാ ഫൈനാൻസും ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഫൈനാൻസ് ഉണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മൾ ഏതാ പ്രിഫർ ചെയ്യാം?
അത് നമ്മളെ കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിട്ടാണ്. ഈവൻ ഇപ്പോൾ നല്ല ബാങ്ക് ഫൈനാൻസ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുക. അത് നടക്കാത്തവർക്കാണ് നമ്മൾ പ്രൈവറ്റൈസ്ഡ് ഫൈനാൻസ് നോക്കും. അത് നടയില്ല തന്നെ സേട്ടു അങ്ങനത്തെ ഫൈനാൻസ് ഉണ്ട്, അതും നമ്മൾ ചെയ്യുന്നുണ്ട്,
ഓക്കെ, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ ഇൻപുട്ട് തരാം, നമ്മൾ ഔട്ട്പുട്ട് അതിലേക്ക് തരും.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ തരും.
ഓക്കെ, അപ്പോൾ പ്രൈസ് വരുന്നത്?
2.28.
ഓക്കെ, 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർസെപ്റ്റർ ഇറക്കാം. ഓക്കെ, അടുത്തത്
ഇതും 2019 മോഡലാണ്, 25,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഓക്കെ, ഇതിന് നമ്മൾ പ്രൈസ് കോട്ട് ചെയ്ത് 2,43,000 രൂപയാണ്. ഓക്കെ, എക്സോസ്റ്റ് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിമേ.
എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പക്ഷേ നമുക്കൊരു 50,000, സോ 50 to 60 ആ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാം.
ഇറക്കാം.
ഓക്കെ, എക്സോസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, എങ്ങനെയാട്ടോ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്? ഓക്കെ, അപ്പോൾ എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരുന്നത്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
25,000.
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലിയർ കണ്ടീഷനോട് കൂടിയിട്ടുള്ള വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രൈസ് വരുന്നത്?
2.43.
ഓക്കെ ഓക്കെ, അടുത്തതും ഇന്റർസെപ്റ്റർ തന്നെ.
ഇന്റർസെപ്റ്റർ പുതിയ BS6 edition ആണ്.
ആ
2021 മോഡൽ, 24,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണറാണ്.
ആ
2,88,000 രൂപയാണ് നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു 70 രൂപ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഓക്കെ, അടുത്തത് GT ആണ്.
3 GT 22 മോഡലാണ്.
ഓക്കെ,
ഏകദേശം വണ്ടി ഓടിയിട്ടുള്ളത് 12,000 കിലോമീറ്റേഴ്സിനടുത്ത് വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടുണ്ട് 3.35 പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു 70 രൂപ റേഞ്ചിൽ ഡൗൺ എന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം, GT ഇറക്കാം.
വണ്ടി ഇറക്കാം. അതെ,
ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു 3 വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ബാക്കിലേക്ക് പോവാം.
ഓ, ഡൊമിനോർ സെക്ഷൻ.
ഓക്കെ, ഡൊമിനറിൻ്റെ ഒരു കിഡിലൻ കളക്ഷൻസ് തന്നെ ഇരിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഡൊമിനറിൻ്റെ സെക്ഷനിലേക്ക് പോകാം. ഏകദേശം ഒരു 14ഓളം ഡൊമിനർ 250, ഡൊമിനർ 400 എല്ലാം കൂടെ ഒരു 14 ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം.
ഓ, 250 ആണ്.
ഡൊമിനർ 250 എങ്ങനെ ഡീറ്റെയിൽസ്?
2022 മോഡൽ, 10,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 1,65,000 രൂപയാണ്.
ആ
ഏകദേശം നമുക്കൊരു 35,000 രൂപ റേഞ്ചിൽ ഡൗൺ ഉണ്ടെങ്കിൽ കൊണ്ടിറക്കാം.
35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഡൊമിനർ 250 ഇറക്കാം.
250 ഇറക്കാം.
എഞ്ചിൻ്റെ കണ്ടീഷനൊക്കെ എങ്ങനെയായിരുന്നു?
ഓവറോൾ പെർഫെക്റ്റ് ആണ്, എല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്. അടുത്തത് 400 ആട്ടോ.
2020 മോഡൽ 400 ആണ്. 2020 മോഡൽ, 24,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഇതിന് നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടുള്ളത് 1,58,000 രൂപയാണ് പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു 35 രൂപ റേഞ്ചിൽ ഡൗൺ ഇത് ഇറക്കാം.
ഓക്കെ, ഇതൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കുറയാനുള്ളൊരു കാരണം എന്താ?
അത് ഈവൺ ഇപ്പോൾ നമ്മൾ മാക്സിമം ലോണ് കാര്യങ്ങൾ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാക്സിമം ലോണിൽ പാസ്സാക്കിയിട്ട് കൊടുക്കുക.
മേ ബി ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ലോ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ കസ്റ്റമറിന് 50 ഉണ്ടെങ്കിൽ 50 അടച്ചോട്ടെ.
ആ കൂടുതൽ കൂടുതൽ. ഓക്കെ, ഗ്രീൻ കളറാണ് ഏറ്റവും കൂടുതൽ മൂവിങ് കളറുകളല്ലേ?
ഓക്കെ, എൻക്വയറിയുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, അതെ, 2023 മോഡലാണ്.
ഓക്കെ, അടുത്തതും ഡൊമിനർ 400 ആണ്. ഡീറ്റെയിൽസ്?
ഇത് പുതിയ മോഡലാണ്.
ഓക്കെ,
ഓക്കെ, 10,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
2,08,000 രൂപയാണ് നമ്മൾ പ്രൈസ് കോട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഒരു 50,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം
ഏകദേശം 50 റേഞ്ചിൽ ലോൺ തന്നെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാനായിട്ട്. അടുത്തതും 400 തന്നെ.
400 ആണ്. 2018 മോഡലാണ്. 2018 മോഡലാണ്.
BS3 BS4 ആണ്, BS4 edition ആണ്.
BS3 edition 4 ആണ്, സോറി BS4 edition ആണ്. 2018 മോഡലാണ്. 25,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടുള്ളത് 1,28,000 രൂപയാണ് പ്രൈസ് കൂട്ടിയത്.
ആ
ഏകദേശം നമുക്കൊരു 30,000 രൂപ റേഞ്ചിൽ ലോൺ
വണ്ടി ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഡൊമിനറിൻ്റെ ഒരു എൻക്വയറിയും കാര്യങ്ങളൊക്കെ എങ്ങനെ കൂടുതലുണ്ട്, അതുകൊണ്ട് ചോദിച്ചേട്ടോ.
അത്യാവശ്യം നല്ല കളക്ഷൻസ് അത്യാവശ്യം ഇറക്കിയിട്ടുള്ള എൻക്വയറി കൂടിയതുകൊണ്ടാണ് ഇത്. ഏകദേശം ഇതിലിപ്പോൾ ഈവൻ നാലഞ്ച് വണ്ടികൾ ടോക്കണാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ടൂറിംഗ് പർപ്പസിന് ആളുകൾ ഏറ്റവും കൂടുതൽ ഡൊമിനർ ഉപയോഗിച്ച് വരുന്നുണ്ട് അല്ലേ, ലോങ്ങൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഡൊമിനോർ പ്രിഫർ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് വണ്ടി. ഓക്കെ, ഫോൺ സെക്ഷനിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ് ഡൊമിനോർ.
ഓക്കെ ഓക്കെ, അടുത്തത് എം.
V4M ആണ്, 2022 മോഡലാണ്, 13,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ,
ഇനി നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 1,68,000 രൂപയാണ്. 30,000 രൂപ റേഞ്ചിൽ കൊണ്ടുവന്നിട്ട് വണ്ടി ഇറക്കാം.
1,65,000, 30,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് V4M ഇറക്കാം.
68,000.
അതും പക്ക ക്ലീൻ സ്പെക്ക്.
അതെ, ഇതൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ഓക്കെ,
നമ്മൾ പ്രൈസ് ഏകദേശം എല്ലാം നെഗോഷ്യബിൾ ആണ്.
ആ നിങ്ങൾ വന്ന് നോക്കുക, നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഓക്കെ,
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
13.
13.
അതെ,
ഓക്കെ, അടുത്ത വണ്ടി V4 തന്നെ.
V4N ആണ്. ഏകദേശം ഇതും 2023 മോഡലാണ്.
ആ,
11,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ,
ഇതിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 1,78,000 രൂപയാണ്.
ആ
നമുക്ക് ഏകദേശം സെയിം ഒരു 30,000 റേഞ്ചിൽ കൊണ്ടുവന്നിട്ട് ഇത് ഇറക്കാം.
വണ്ടി ഇറക്കാം. 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ ഇറക്കാം കേട്ടോ. അടുത്തത് RC 390 അല്ലേ?
RC 390 ആണ്, 2021 മോഡല്, 20,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ, ഓക്കെ,
ഇതിന് നമ്മൾ പ്രൈസ് കോട്ട് ചെയ്തിട്ടുള്ളത് 2,88,000 രൂപയാണ് പ്രൈസ് കോട്ട് ചെയ്തത്. ഏകദേശം നമുക്കൊരു 70,000 രൂപ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. എത്ര ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ.
ഓക്കെ, RC 390 എനിക്ക് തോന്നുന്നു കിട്ടാനില്ല ഇപ്പോൾ അല്ലേ?
ആ ഇല്ല, അത്യാവശ്യം ഡിമാൻഡിങ് ആണ്. BS4 എഡിഷൻ ഭയങ്കര ഡിമാൻഡിങ്.
നല്ല ഡിമാൻഡ്.
BS6 പിന്നെയും നമ്മൾ കിട്ടാനുണ്ട്, അത്യാവശ്യം വണ്ടികൾ കിട്ടും, മീൻസ് ഓൺ റോഡ് ഇറങ്ങുന്നുണ്ടല്ലോ.
കയ്യിലുള്ള ആളുകൾ കൊടുക്കാനും തയ്യാറല്ല, അതാണ് പ്രശ്നം, കിട്ടാനില്ല.
അതെ, BS4ഉം BS3ഉം കിട്ടത്തില്ല, നല്ല വണ്ടികൾ കിട്ടാൻ പാടാ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു പവറിൽ BS3 ആണല്ലേ?
BS3ഉം BS4, BS4 RCയും ഡ്യൂക്കും ഭയങ്കര ഡിമാൻഡിങ് ആണ്.
390 എന്ന് പറഞ്ഞാൽ BS3 ആണ്, ഡിമാൻഡാണ്. ഓക്കെ, അടുത്തത് സോൾഡ് ഔട്ട് ആയി എന്ന് ബോർഡ് കണ്ടിട്ടുണ്ട്.
സോൾഡ് ഔട്ട് ആണ്. duke 250 ആണ്, 2021 മോഡൽ, 21.
ആ ആ, കൊടുത്ത വണ്ടിയാണോ?
ഏകദേശം നമ്മൾ പ്രൈസ് 2.5 ആണ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോൾഡ് ഔട്ട് ആണ്.
സോൾഡ് ഔട്ടാണ്.
ഓക്കെ,
അടുത്തത് 390 ആണല്ലേ?
അത് 390 ആണ്.
ഓക്കെ,
ഇതും സോൾഡ് ഔട്ട് ആണ്. ഓക്കെ, ഓ
സോൾഡ് ഔട്ടാ. ഓക്കെ, ഈ രണ്ട് വണ്ടികളും സോൾഡ് ഔട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
സോൾഡ് ഔട്ട് ആണ്.
ഓക്കെ, നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. അവിടെ റോയൽ ഫീൽഡ് എടുക്കുന്നുണ്ടല്ലോ,
ക്ലാസിക് ന്യൂ മോഡലാണ്, 2023 മോഡലാണ്, സോറി 22 ലാസ്റ്റ് മോഡൽ.
ന്യൂ മോഡലാണ്. ആ ആ,
ഓക്കെ, 15,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടില്ല, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
നമ്മൾ പ്രൈസ് കോട്ട് ചെയ്തത് 1,78,000 രൂപയാണ് പ്രൈസ് കോട്ട് ചെയ്തിട്ടുള്ളത്. അതെ, ഏകദേശം 2.5 ലക്ഷം രൂപയുടെ അടുത്ത് പുറത്ത് വില വരുന്ന വണ്ടിയാണ്.
1,78,000 റോയൽ എൻഫീൽഡ് ന്യൂ മോഡൽ.
ഓക്കെ, ഈ കളർ വേരിയൻ്റ് അത്യാവശ്യം പ്രൈസ് ഏകദേശം എങ്ങനെയാ 15,000
ഓക്കെ, അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ന്യൂ ഷേപ്പ് വാഹനം.
New shape. Okay, ഏകദേശം നമുക്കൊരു 40 രൂപ റേഞ്ചിൽ ഡൗൺ തന്നെ വണ്ടി ഇറക്കും.
okay, വണ്ടി ഇറക്കാം. എനിക്ക് തോന്നുന്നു ഈ റോയൽ എൻഫീൽഡ് ഇതുപോലുള്ള വാഹനങ്ങൾ നമ്മളിപ്പോൾ അധികം ആളുകളും വിട്ടു നിൽക്കുന്നുണ്ട് അല്ലേ?
ആ അത് മാറി തുടങ്ങി.
ഹിമാലയൻ അതുപോലുള്ള വാഹനങ്ങളിലേക്ക് മാറി തുടങ്ങി.
ക്ലാസിക് ഇപ്പോൾ എൻക്വയറി ഉണ്ട്, ഇല്ലാന്നല്ല, അതിൻ്റേതായ കസ്റ്റമേഴ്സ് അതിനുണ്ട്. പക്ഷേ ഹിമാലയക്കൊക്കെ നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തെ എൻക്വയറിയാണ്.
അത്യാവശ്യം നല്ല പെർഫോമൻസ്, നല്ല എൻക്വയറി നമുക്ക് കിട്ടാനില്ല.
പിടുത്തം വിട്ട എൻക്വയറിയാണ്.
അതായത് പുതിയ മോഡൽ ഇറങ്ങിയതുകൊണ്ടാണ്. അതായത് പഴയ മോഡൽ ഭയങ്കര ഡിമാൻഡിങ് ആണ്, നമുക്ക് സ്റ്റോക്ക് കിട്ടാനില്ല.
ആ okay okay okay
okay, വന്ന് ആ ലാസ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹിമാലയ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് വന്നതും പോയി, പോസ്റ്റ് ഇട്ടിട്ടില്ല. വണ്ടിയുടെ സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്ക് കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ഹിമാലയ പുറത്തുണ്ട്, അതും ടോക്കണം.
okay okay okay.
Himalaya കിട്ടാനില്ലാത്തൊരു ഇതുണ്ട്.
ഇനി നമുക്ക് അങ്ങോട്ട് ഇവിടുന്ന് ഒരു നേരെ തന്നെ ഇരിക്കുന്നുണ്ട്. ഡൊമിനർ 400-ഉം 250 ഒക്കെ ആയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു നേരെ തന്നെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
ഡൊമിനോർ
ഓക്കെ, ഡീറ്റെയിൽസ് പറയാം. 400 ഗ്രീൻ എഡിഷൻ, എങ്ങനെ ഡീറ്റെയിൽസ്?
400 ആണ്, 2021 മോഡലാണ്, സോറി 20 മോഡലാണ് കേട്ടോ.
ആ, 20 മോഡല്
ആ 28,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. 1.75 നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടില്ല. ഏകദേശം നമുക്കൊരു 40 രൂപ റേഞ്ചിൽ ഡൗൺ നിന്നിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. വണ്ടീൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കിട്ടല്ലേ?
ഓവറോൾ പെർഫെക്റ്റ് ആണ്.
ഓക്കെ, നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് ഡൊമിനർ ആയതുകൊണ്ട് തന്നെ.
ഓക്കെ,
അടുത്തത് 400 തന്നെ
2019 മോഡലാണ്, ഡൊമിനോർ 400 ആണ്. 2019 മോഡൽ, 30,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. 1,48,000 രൂപയുടെ നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു 30 രൂപ റേഞ്ചിൽ ഡൗൺ ഉണ്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അടുത്തത്
ഇത് 2023 മോഡലാണ്, 400 ആണ്.
ആ, എല്ലാ മോഡലും ഇപ്പോൾ ഉണ്ട് സ്റ്റോക്ക് അല്ലേ?
എല്ലാം സ്റ്റോക്കുണ്ട്,
ഡൊമിനറിൽ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് അപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്.
ഓക്കെ,
ഓക്കെ, 2023 മോഡലാണ്.
ആ
ഏകദേശം വണ്ടി 10,000-ന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. 9,000 സംതിങ് ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. പ്രൈസ് കൂടുതൽ 2,08,000 രൂപയാണ് പ്രൈസും കൂടുതൽ.
കോട്ട് ചെയ്തിട്ടില്ല. അടുത്തത് കുറച്ച് കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി വന്നു.
അഡ്വഞ്ചർ, ആ ഒരു അഡ്വഞ്ചർ സ്വിങ്ങിലോട്ട് ചെയ്ത വണ്ടിയാണ് ഡൊമിനോർ.
ആ Okay okay.
okay, 2021 മോഡലാണ്.
ആ
21,000 കിലോമീറ്റർ വണ്ടി ഓടുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. 1,55,000 രൂപയാണ് പ്രൈസ് കൂട്ടുള്ളത്.
ആ
ഏകദേശം നമുക്കൊരു 30 രൂപ റേഞ്ചിൽ ലോൺ നിന്നിട്ട് വണ്ടി ഇറക്കാം.
30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം, കിറ്റ് ഉൾപ്പെടെ.
ഇറക്കാം. അതെ, ഇത് 2020 മോഡൽ Dominar 250, Dominar 250 2020 last മോഡലാണ്.
ഓക്കെ, അടുത്ത വാഹനം. ആ, 250 ആണ്. ഓക്കെ, ആ
20,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
1,38,000 രൂപയാണ് നമ്മൾ പ്രൈസ് കൂടുതൽ. ഏകദേശം നമുക്ക് 25 രൂപ റേഞ്ചിൽ ലോണിൽ നിന്ന് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അടുത്തത് സോൾഡ് ഔട്ട് ആണോ?
സോൾഡ് ഔട്ടാണ്, ടാഗ് ടോക്കണാണ്.
സോൾഡ് ഔട്ട് ആണ്. അടുത്തത്
ഇതും സോൾഡ് ഔട്ടാണ്. 2023 മോഡലാണ്.
ആ
പ്രൈസ് ഏകദേശം 165 ആണ് കൂട്ടിയിട്ടുണ്ടായത്. സോൾഡ് ഔട്ടാണ്, ടാഗ് ഔട്ടാണ്,
ഓക്കെ, എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട് അല്ലേ ഡൊമിനർ?
സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ഓക്കെ, ഡൊമിനോറിന് അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ട്. ഓക്കെ, ഡൊമിനോ 250 തന്നെയാണ്.
ഓക്കെ, 250 അല്ലേ?
2021 മോഡല്, 25,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ഓക്കെ,
1,48,000 രൂപയാണ് നമുക്ക് പ്രൈസ് കൂട്ടിയിട്ട്. ഏകദേശം 30 രൂപ റേഞ്ചിൽ ലോണാണ് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. 400 ആകുമ്പോൾ കുറച്ചും കൂടെ ഡൗൺ പേയ്മെൻറ്റ് കൂടുന്നുള്ളൂ അല്ലേ?
കൂടും. ഏകദേശം ഡൊമിനോ 250 ആണ്. ഏകദേശം നമുക്ക് 25, 30, 35 ആ സ്പെക്കിലാണ് ഡൗൺ പേയ്മെൻറ്റ് വരിക 250ക്ക്.
ഓക്കെ, ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ എത്ര മണി മുതൽ എത്ര മണി വരെ ഷോപ്പുണ്ട്?
നമ്മൾ ഓപ്പണിങ് ഏകദേശം 10 to 5 o'clock വരെയാണ്. അതിനുശേഷം നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 8 മണി ടു 9 വരെ.
9 മണി വരെ, മാക്സിമം ഒരു 9 മണി വരെ ഉണ്ടാവും.
ആ കസ്റ്റമർ ഡെലിവറിക്ക് അനുസരിച്ച് ഇവിടെ ഇപ്പം ഇന്നലെ നമ്മൾ പോയത് 11 മണിക്കാണ് ഡെലിവറി ഉണ്ടായിരുന്നു.
ഓക്കെ, പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചിലപ്പോൾ വണ്ടികളൊക്കെ സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ
അതെ, കോൺടാക്ട് ചെയ്ത് മാക്സിമം സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വരാം.
വരിക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പേഴ്സ് കാര്യങ്ങൾ അതുപോലെ തന്നെ ലൊക്കേഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ ഈ പേജിൽ
നിങ്ങൾ മസ്റ്റായിട്ട് കോൾ ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ നിലവിലുള്ള സ്റ്റോക്ക് നിങ്ങൾ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കട്ടോ.
അതെ, നമ്മൾ NH 66 Kottakkal ചങ്കുവെട്ടിയിലാണ്.
ലൊക്കേഷൻ പറഞ്ഞു
നമ്മൾ ചങ്കുവെട്ടിയിൽ നിന്ന് തൃശ്ശൂർ റൂട്ടിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ,
പാലത്തറ നമ്മുടെ ഡെസ്റ്റിനേഷനിലാണ്. Near HMS hospital land mark വരുന്നതാണ്.
അല്ലെങ്കിൽ ഇത് എടുത്തല്ലേ?
ക്ലബ് സുലൈമാൻ്റെ അടുത്തായിട്ട്, near club Sulaiman.
okay okay, അടുത്തത് 250
Okay, അടുത്ത ആയിട്ടുള്ള 250 തന്നെയാണ്. 2020 ഇത് പറയാനുള്ളത് 2020 മോഡൽ, 25,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടൽ, 1,35,000 രൂപയാണ് നമ്മൾ പ്രൈസ് കൂട്ടിയത്.
ഇതല്ലേ പറഞ്ഞേ? ആ, 1,35,000.
35, 25 രൂപ, 25, 25,000 രൂപ.
ഓക്കെ, 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം. 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഡൊമിനോർ 250 നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് കൊണ്ടാവാം. അതും ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ എത്ര ദിവസം കൊണ്ട് ഇറക്കാം?
ഏകദേശം 2 ദിവസം.
ആ, 2 ദിവസം കൊണ്ട് 25,000 രൂപക്ക് നിങ്ങൾക്ക് വണ്ടി ഇറക്കാം. ഓക്കെ, അടുത്തത് 250 സോൾഡ് ഔട്ടാണ്.
അത് സോൾഡ് ഔട്ടാണ്. ഓക്കെ, RR 310.
അടുത്തത് 310.
ഇത് രണ്ടും നല്ലൊരു അടിപൊളി പ്രൈസിലാണ് നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ളത്.
ആ,
ഓക്കെ, 2021 മോഡൽസാണ് രണ്ടും.
രണ്ടും 2021 മോഡൽ RR 310.
ഓക്കെ, അതെ, സ്പോർട്സ് മോഡ് മോഡ്സ് കാര്യങ്ങൾ വരുന്ന വണ്ടികളാണ്.
Okay okay
2021 last മോഡൽസാണ് രണ്ടും. രണ്ടും ഏകദേശം 20,000 കിലോമീറ്റേഴ്സിനടുത്ത വണ്ടി ഓടിയിട്ടുള്ളത്. 2.25 ആണ് നമ്മൾ പ്രൈസ് കൊടുത്തത്. ഏകദേശം ഒരു 40 രൂപ റേഞ്ചിൽ ലോൺ ഉണ്ടെന്ന് വണ്ടി ഇറക്കി കൊടുക്കാം.
okay
ഇതാണെങ്കിൽ 2.35, ഇത് 40 രൂപ റേഞ്ചിൽ ലോൺ ഉണ്ട്.
okay, രണ്ടും നല്ല അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഏകദേശം നല്ല സ്പോർട്സ് മോഡ് കാര്യങ്ങൾ വരുന്ന 300 cc അത്യാവശ്യം നല്ല ഫ്യൂച്ചേഴ്സ് വരുന്നത്. അത് RR 310 അത് അത്യാവശ്യം നല്ല ഫ്യൂച്ചേഴ്സ് ഉള്ള വണ്ടികളാണ്. അതായത് നമ്മൾ ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങൾ അത്യാവശ്യം നല്ല ഫ്യൂച്ചേഴ്സ് വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ, ആ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല പ്രിഫർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് RR 310.
Okay, അടുത്ത വാഹനം
ഹോണ്ടയുടെ ഹോണ്ട ഹൈനസ് ആണ്.
ഹൈനസ്.
2021 മോഡൽ, 16,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്. ഏകദേശം നമ്മൾ പ്രൈസ് കോട്ട് ചെയ്തിട്ടുള്ളത് 1,85,000 രൂപയാണ്. ഏകദേശം നമുക്കൊരു 40 രൂപ റേഞ്ചിൽ ലോൺ നിന്നിട്ട് വണ്ടി ഇറക്കാം.
ഹോണ്ടയുടെ ഒരു പ്രൊഫഷണൽ ടച്ച് വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
ഞാൻ ഏറ്റവും കൂടുതൽ ഈ എക്സിക്യൂട്ടീവ് ആയിട്ട് ആളുകൾ നടക്കുന്ന ആളുകൾ യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ് കേട്ടത്.
യൂസ് ചെയ്യുന്ന വണ്ടി
ഇതിൻ്റെ സൗണ്ടും പെർഫോമൻസും മാരകം തന്നെയാണ് കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഹാർലി ഡേവിഡ്സൺ സൂപ്പർ ഗ്ലൈഡ്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരേ റയർ റയർ പൈസ അല്ലേ? അതും KL വണ്ടി.
rarest പീസാണ് കേരള രജിസ്ട്രേഷനിൽ.
ഓക്കെ,
ഓക്കെ, 2016 മോഡലാണ്, 10,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ഓക്കെ,
ഓക്കെ, അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി. എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങൾ അത്യാവശ്യം ആക്സറീസ് ലോഡ് ചെയ്തിട്ടുണ്ട് വണ്ടിമേ. ഓക്കെ, ഇത് നമ്മൾ റയറസ്റ്റ് പീസാണ്.
കേരളത്തിലെ റയറിൽ റയർ പീസ് ആരുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, അറിയാം. ഓക്കെ, നമ്മൾ കേരളത്തിൽ ആകെ ഒരു പീസാണുള്ളത് കേരള രജിസ്ട്രേഷനിൽ.
ഓക്കെ, എത്ര CC വരുന്നത്?
ഓക്കെ, ഇത് 1800 cc ആണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ പ്രൈസ് കൂട്ടിയതിൽ 38 ലക്ഷം രൂപയാണ് പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഓക്കെ, അതൊക്കെ ഒരു ക്രൈസിൻ്റെ പുറത്തെടുക്കുന്നതാണ് ആൾക്കാർ. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മളൊരു ഹോണ്ട ഗോൾഡ് വിങ്ങിൻ്റെ ആ ഒരു സ്പെക്കാണ്.
ഓക്കെ,
ഓക്കെ, നമ്മൾ മല്ലു ട്രാവലറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഹോണ്ട ഗോൾഡ് വിങ്, മൂപ്പരാണ് അത് ഒരു ക്ലിക്ക് ഗോൾഡ് വിങ് അത്യാവശ്യം പബ്ലിസിറ്റി കൊടുത്തത് മൂപ്പരാണ്.
ആ ക്ലിക്കായിരുന്നു.
ഓക്കെ, ആ ഒരു സ്പെക്കിൽപ്പെട്ട വണ്ടിയാണ്. ഹാർലി ഡേവിഡ്സൺ ഇമ്പോർട്ടഡ് പീസാണ്.
ഓക്കെ, ഇത് ഇമ്പോർട്ടഡ് അല്ലേ?
ഓക്കെ, കേരള രജിസ്ട്രേഷൻ റീച്ച് ചെയ്ത മീൻസ് അതായത് സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് ടാക്സ് അടിച്ച് ഡ്യൂ ചെയ്തിട്ട് കേരളാക്കിയതാണ്.
ഓക്കെ, റീ ചെയ്താവും.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. 2 എപ്പിസോഡാണ് നമ്മൾ ഹെൽമെറ്റ് ഷോറൂമിൽ നിന്ന് ചെയ്തത്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു.
NH 66-ൽ നിയർ HMS hospital Palathara എന്നുള്ള ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ,
ഓക്കെ, ഇനി അല്ലാതെ തന്നെ near club Sulaimani. Okay, Kottakkal, Malappuram.
Malappuram. Okay, അപ്പോൾ ഇതാണ് ലൊക്കേഷന് കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ, ഇൻസ്റ്റാഗ്രാം പേജ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 വീഡിയോകളിലായിട്ട് ഫസ്റ്റ് വീഡിയോ നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റ് ചെയ്തു അല്ലേ?
പ്രീമിയം, ഏറ്റവും കൂടുതൽ പ്രീമിയമാണ്, പ്രീമിയം കാറ്റഗറിയാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്.
ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ ഡൊമിനറൊക്കെ ഒരു ചാകരായിട്ട് സാധനങ്ങളുണ്ടായിരുന്നു അല്ലേ?
ഈ 200 സ്പെക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ DC മോട്ടോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ലോഡിംഗ് ആണത്. ഓക്കെ, അതൊരു KTM fan ബേസിൽ, KTM fan ബേസിലുള്ള ഒരു വണ്ടികൾ അവിടെ സെക്ഷനാണ്.
ഓക്കെ KTM. Okay ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും പറയണ്ടോ?
മാക്സിമം നമ്മൾ ഷോറൂം കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്ക് അത്യാവശ്യം റയറസ്റ്റ് കളക്ഷൻസ് നമ്മൾ എടുത്തിരിക്കുന്നുണ്ട്.
ആ,
ഇനിയും കളക്ഷൻസ് വരാനാണ് പ്രീമിയത്തിൽ കേട്ടോ.
ഓക്കെ
പ്രീമിയത്തിൽ അത്യാവശ്യം ഒരു കളക്ഷൻസ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ പുതിയ ഷോറൂമിന് ഇനാഗ്രേഷൻ ആയിട്ട് നമ്മളവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഒരു വെടിക്കെട്ട് വീഡിയോ വരും കേട്ടോ.
വെടിക്കെട്ടൊരു വീഡിയോ കുറച്ച് വണ്ടികൾ നമ്മൾ ഇറക്കുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, നിങ്ങൾക്ക് കാണാൻ മീൻസ് അത് വണ്ടി എടുക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഷോറൂം വരാം. അതായത് വണ്ടി എന്തായാലും ഈ സാധനങ്ങൾ ഇറക്കി നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു പേഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് ഇതൊക്കെ.
ഓക്കെ
ഓക്കെ, ഇതിപ്പോൾ നമ്മളൊരു ക്രേസാണ്, നമുക്ക് വണ്ടികളോടെ വണ്ടി ക്രേസാണ്. ഓക്കെ, മാക്സിമം ആൾക്കാർ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുക.
ഓക്കെ. പിന്നെ വിളിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളിവിടെ അടുത്തുള്ളതാണെന്നുണ്ടെങ്കിൽ ഷോറൂം വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്കായിട്ട് സമയം തരാൻ പറ്റും.
സമയം.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
Okay, bye.
By.